അവരാ കാറുകാരനോട് പറ അവിടെ നോക്കൂ എങ്ങനെയൊക്കെയാ പോണത്. അല്ലോ
വെള്ളം വെള്ളം
എന്റെ അമ്മോ.
എന്നിട്ട് വണ്ടി
ഒരു വീഡിയോ കാണിപ്പിക്കാം കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലുമാണ്, അതേപോലെ തന്നെ ന്യൂസ് ചാനലിലൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം, കണ്ടാൽ പോരാ മറ്റുള്ളവരിലേക്ക് എത്തിക്കും വേണം. തീർച്ചയായിട്ടും നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, അതും നിങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. ഒരു കാറുകാരൻ പോകുന്ന പോക്കാണ്, വെള്ളമാണെന്നൊക്കെയാണ് ഇതിലത്തെ ആ വീഡിയോ എടുത്ത ആളുകൾ പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കാം.
പുള്ളി റോങ് ആണെന്ന് തോന്നുന്നു.
ആ യുവാക്കള് ഫോളോ ചെയ്യണം കേട്ടോ, യുവാക്കള് ഫോളോ ചെയ്യാണ് ആ കാറുകാരനെ. ഏകദേശം ഒരു മൂന്ന് മൂന്നര മിനിറ്റോളം അവര് ഈ വണ്ടിനെ ഫോളോ ചെയ്തിട്ടുണ്ട്.
പുള്ളി വെള്ളോ വെള്ളോ വെള്ള
വെള്ളമാണെന്നാണ് ഇതിൽ ഇവര് പറയുന്നത്. റോഡിന്റെ ഇവിടൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് എം വി ഡിക്ക് എന്തായാലും കോളായിട്ടോ. ഏഹ് എം വി ഡിക്ക് എന്തായാലും കോളായി.
വിറ്റ വിറ്റ അതിന്റെ മുമ്പേ പോലും പേടിയാണല്ലേ.
ആ വീഡിയോ എടുത്ത ആൾക്കാർ പറയണത് അതിന്റെ മുന്നേ കൂടെ പോവാനും പേടിയാണെന്നുള്ളതാണ്. കാരണം വണ്ടി തട്ടുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതിന്റെ പോക്ക് നോ നോക്കൊണ്ടിട്ടോ. കണ്ടോ റോഡിന്റെ
പോട്ട് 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 പോട്ട്.
കണ്ടോ എങ്ങനെ വണ്ടി ഓടിക്കണെന്നുള്ളതൊന്ന് കണ്ടോളൂ കേട്ടോ.
അയാൾ എന്താ താഴെ എനിക്ക് വണ്ടി എവിടെ
എന്തായാലും ഇതിലുള്ള യുവാ ആണോ വണ്ടി പോണോക്കെ നിങ്ങള്, ആ യുവാക്കള് ബാക്കിൽ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
പോണം
എന്താല്ലേ, തീർച്ചയായിട്ടും നമ്മുടെ എം വി ഡി ഒക്കെ ഉണ്ടല്ലോ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, ഉണ്ടാക്കിയേ പറ്റൂ.
നിർത്തണ്ടേ.
അവരാ കാറുകാരനോട് പറ അവിടെ നോക്കൂ എങ്ങനെയൊക്കെയാ പോണത്. അല്ലോ
വെള്ളം വെള്ളം
എന്റെ അമ്മോ,
എന്നിട്ട് വണ്ടി എടുത്തി അപ്പൊ ചത്തര താഴെ. ഓ
വല്ലാത്ത പോക്കന്നല്ലേ.
വണ്ടി നിർത്തിച്ചിട്ടെ പോലീസുകാരെ എങ്ങനെ വിളിപ്പിക്കാം.
വണ്ടി നിർത്തിച്ചിട്ട് പോലീസുകാരെ വിളിക്കുക എന്നുള്ളതാണ് അതില് അവര് പറയുന്നത് കേട്ടോ. പക്ഷെ അവർക്കും അയാളെ ചേസ് ചെയ്യാൻ പറ്റണില്ല എന്നുള്ളതാണ്. ഇനി ചേസ് ചെയ്യായാണോന്നും അറിയില്ല കേട്ടോ. പക്ഷെ എന്താ പോക്കില്ലേ? കാരണം ഇതൊക്കെ ആ ഒരു സ്ഥലത്ത് ആരെങ്കിലൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് വരിക, ഏതെങ്കിലും കാലുകൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, നടന്നു പോണ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ വന്നിക്കണെന്നുണ്ടെങ്കിലേക്ക് എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്.
പോണോ കൊറേ?
വേണ്ട, നമുക്ക് ആ കിട്ടി കിട്ടി കിട്ടി.
അവർക്ക് ആവശ്യമുള്ള വീഡിയോ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ.
ആ ഒരു വരവിലെ വല്ലാത്തൊരു വരവായി പോയി. എന്തായാലും വീഡിയോ ഒന്ന് കാണുക. നിങ്ങളൊരു അഭിപ്രായം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും അതിന്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഓക്കെ.